ഹായ്, ഇന്ന് ഞാൻ ബാത്റൂമിലാണ് നിൽക്കുന്നത്. ഒരു ക്ലീനിങ് ആണ്, വാഷിങ് മെഷീൻ ക്ലീനിങ്. ഓക്കെ, അപ്പോൾ ഇന്ന് വാഷിങ് മെഷീൻ ക്ലീനിങ് ആണ്, വാഷിങ് മെഷീൻ. ഓക്കെ, അപ്പോൾ എന്താന്ന് വെച്ചാലേ ഇതിൽ വെള്ളം നമ്മൾ ഒഴിക്കുമ്പോഴേ, വെള്ളം ഒഴിക്കുമ്പോൾ ഒരുമാതിരി പാട പോലെ എന്തൊക്കെയോ വരുന്ന ഒരു ചെറിയൊരു സ്മെല്ലും വരും. അപ്പോഴത് അതിൻ്റെ അർത്ഥം വാഷിങ് മെഷീൻ ക്ലീൻ ആക്കാറായി എന്നാണ് അർത്ഥം. അപ്പോൾ ഇന്ന് ഞാൻ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഞാൻ 2 വട്ടം ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പം വീണ്ടും ചെറിയൊരു സ്മെല്ലും ഒരുമാതിരി പാട പോലെ, പിന്നെ ഇതിൻ്റെ അടിയിലുള്ള വെള്ളമൊക്കെ കെട്ടി നിന്നേ ഒരുമാതിരി പാട പോലെ എന്തൊക്കെയോ വരും. അപ്പം എന്തായാലും ഇന്ന് ക്ലീനിങ് ആണ്. എന്തായാലും നമുക്ക് ക്ലീൻ ചെയ്ത് തുടങ്ങാം. ഓക്കെ, ഇതാ ഒരു സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ടുണ്ടേ. അത് സ്ക്രൂ ഡ്രൈവർ എടുത്തെന്ന് വെച്ചാൽ വേണ്ട, ഇവിടെ ഒരു ക്ലിപ്പുണ്ട്, അത് തുറക്കണം. ഓ, രക്ഷപ്പെട്ട്. ഇതാ തുറന്നു വന്ന് ഇതാ എടുത്തപ്പോഴേ ഇതാ കണ്ട അതുണ്ട്. പിന്നെ ഇതാ ഇതിനകത്തൊരു സ്ക്രൂ ഉണ്ട്, അത് കാണാൻ വയ്യാതെ ഇരിക്കുകയാണ്. അതേ വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെങ്കിലേ തെളിഞ്ഞ് വരുള്ളൂ. അതിൻ്റെ കട്ടിങ്സേ കണ്ട സ്ക്രൂ ആണത്, അറിയത്തില്ല പാട പോലെ. ഇതാ ഓക്കെ, ഇത് വെച്ച് പറ്റത്തില്ല, വേറെ എടുക്കണം. വേറെ എടുത്തോണ്ട് വരട്ടെ. അപ്പം അതാ വേറെ എടുത്തോണ്ട് വന്ന കേട്ടാ. അപ്പോൾ ഇത് വെച്ച് എന്തായാലും ഇളക്കി നോക്കാം. ഓക്കെ, ആ ഇത് എടുത്തപ്പോഴേ ലൂസായി. ഓക്കെ, സ്ക്രൂ അതിൻ്റെ ഇടയിൽ കൂടെ പോയാൽ പോയി പിടിച്ച്. ആ ഓക്കെ ഓക്കെ ഓക്കെ, നല്ല ലോങ്ങാണ് കേട്ടാ. ഓ, വന്നോണ്ടിരിക്കണേ ഉള്ളു. ആ കിട്ടി. ഇനി ഊരി എടുക്കണം. ഓക്കെ, കിട്ടി. കണ്ട നോക്ക്, വാ കണ്ട, നല്ല ക്ലീനിങ് ആണ്, നല്ല പണിയുണ്ട്. ബ്രഷ് ഇട്ടൊന്ന് ക്ലീൻ ചെയ്യാം. നമ്മൾ ടൂത്ത് ബ്രഷ് ഉണ്ടല്ലോ അത്. ഓ, അപ്പൊ ദാ പുതിയതുപോലെ ആയി. ദാ ഇവിടെ ഞാൻ ക്ലീൻ ആക്കി, ഇതാ ഇവിടെ ഞാൻ ക്ലീൻ ആക്കി, ഇതാണ്ട ഈ സാധനവും ക്ലീൻ ആക്കി കേട്ടാ. പക്ഷെ ഇത്തിരി ടൈം എടുക്കും. ഞാൻ ഈ ബ്രഷ് ഇട്ട് കണ്ട ചെറിയ ഈ ഹോളിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ക്ലീൻ ആക്കി വരുമ്പോ ഇത്തിരി നല്ല ഇത്തിരി ടൈം എടുത്ത്. ഇനി അത് കഴിഞ്ഞിട്ട് ദാ ഇത് വെള്ളവും കൂടെ ഒഴിച്ച് ക്ലീൻ ആക്കാം.
അതുകൊണ്ട് ഇതിൻ്റെ ഇടയിലും കാണും കേട്ടാ, ഇതിൻ്റെ ഇടയിൽ കാണത്തില്ല. ഞാൻ അതുകൊണ്ട് ബ്രഷ് വെച്ച് ഇതാക്കും. പക്ഷെ ഇത്രയും ഞാൻ ക്ലീൻ ചെയ്യുള്ളൂ, ഇതേ ക്ലീൻ ചെയ്യുള്ളൂ. ഇതൊന്നും ഇളക്കത്തൊന്നുമില്ല, എപ്പോഴൊന്നും ഇളക്കുന്നില്ല. പിന്നെ ഇങ്ങനെ ആക്കുമ്പോഴേ പിന്നെ നമുക്ക് വെള്ളം ഒഴിക്കുമ്പോൾ അറിയത്തുണ്ടല്ലോ, പിന്നെ സ്മെല്ലും വരത്തില്ല, ഇതുപോലെ പാടയൊന്നും വരത്തില്ല. ഇത് ഇങ്ങനെ തന്നെ ഞാൻ ക്ലീൻ ചെയ്യുന്നത്. അപ്പൊ ഇതേപോലെ ക്ലീൻ ചെയ്യാത്തവര് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കണം കേട്ടാ. പിന്നെ കണ്ട കുറച്ചൊക്കെ ഇത് ഒരുമാതിരി തുരുമ്പാണ്, തുരുമ്പ് പിടിച്ച്. അപ്പൊ ആ തുരുമ്പൊന്നും പോകത്തില്ല, അത് കണ്ട ഒട്ടിയിരിക്കുന്നേ ഉള്ളൂ. അതെ, ഇതിൽ നല്ല ക്ലീനായി, ഇതുപോലെയാണ് ഇരുന്നത്. ഓക്കെ, അപ്പൊ ഇത് കഴിഞ്ഞ് ഇതെടുത്ത് തിരിച്ചതുപോലെ വയ്ക്കണം. ഓക്കെ, സ്ക്രൂ. ഓക്കെ, അപ്പോൾ അതാ അതും വെച്ച് ഓക്കെ ആയി. ഇനി വെള്ളം ഒഴിച്ചു കൊടുത്താൽ ഒരു കുഴപ്പം. പിന്നെ ഞാൻ ക്ലീൻ ആക്കുമ്പോൾ ദാ ഇതുകൂടെ ക്ലീൻ ആക്കും കേട്ടാ. ഇതപ്പോഴപ്പോഴും ക്ലീൻ ആക്കുന്ന തന്നെ. ഇതിനകത്തൊന്നുമില്ല, കുറച്ചൊരിതേ ഉള്ളൂ. അതുകൂടെ അത് ക്ലീൻ ആക്കാൻ എളുപ്പമാണ്. ഇതേപോലെ ഹാൻഡ് ഷവർ എടുത്തിട്ട് ഒന്ന് ഇതേപോലെ അടിച്ചു കൊടുക്കുമ്പോൾ ഓക്കെ ആവും. തിരിച്ചിട്ട് ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നൊരു ക്ലീനിങ് വീഡിയോ ആയിരുന്നു. അപ്പോൾ ഓക്കെ, ശരി, ടാറ്റാ.